പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മികച്ച വിദ്യാഭ്യാസത്തിനായും ഉയർന്ന ജോലികൾ ലക്ഷ്യം വെച്ചും തിരഞ്ഞെടുക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഉയർന്ന ജീവിത നിലവാരവും മികച്ച ശമ്പളവും പ്രതീക്ഷിച്ച് യുഎസിലോട്ട് കുടിയേറിപ്പാർക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷവും. 2025 ജനുവരി 20-ന് ട്രംപ് സർക്കാർ അധികാരത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെയുള്ള കർശന വിസ നിയമങ്ങളും കുടിയേറ്റ പ്രശ്നങ്ങളും പലരുടെയും അമേരിക്ക എന്ന സ്വപ്നം ഇല്ലാതാക്കി. വിദ്യാർത്ഥികളുടെ പഠന വിസകൾ ഓരോരോ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിരസിക്കുന്ന രീതി ഇപ്പോൾ കൂടി വരികയാണ്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് കടുത്ത തിരിച്ചടിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വിദ്യാർത്ഥികൾ ജോലി ചെയ്യുന്നിടത്തുള്ള സൂക്ഷ്മ പരിശോധനയും വിസ പെർമിറ്റുകൾ പുതുക്കി നൽകുന്നതിലുമുള്ള അനിശ്ചിതത്വവും പല ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഓസ്ട്രേലിയ, ജർമ്മനി, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പാർക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അമേരിക്ക നൽകുന്ന F1 student വിസയുടെ എണ്ണത്തിൽ വൻ കുറവാണ് രേഖപ്പെടുത്തിയത്. US state ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം 2023 ജനുവരി മുതൽ സെപ്റ്റംബർ വരെ 1,03,495 വിസകളാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചത്. എന്നാൽ 2024 ജനുവരി മുതൽ സെപ്റ്റംബർ വരെ 64,008 വിസകൾ മാത്രമാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചതും. ഏകദേശം 38% കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കോവിഡിന് ശേഷം യുഎസിലേക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ കുതിച്ചുചാട്ടത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഇടിവ് രേഖപ്പെടുത്തുന്നത്. പുതിയ ഇമിഗ്രേഷൻ നിയമങ്ങളും വിദ്യാർത്ഥികളുടെ വിദേശ പഠനങ്ങളെ ബാധിക്കുന്നു. ഇതിനോടൊപ്പം പ്രാദേശിക നിയമങ്ങൾക്ക് അനുകൂലമായി US, UK, Canada തുടങ്ങിയ രാജ്യങ്ങൾ തൊഴിൽ നിയമങ്ങൾ കടുപ്പിക്കുന്നതോടെ വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനം കഴിഞ്ഞ് ഈ രാജ്യങ്ങളിൽ സ്ഥിരമായി ജോലി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതിന് ശേഷം തൊഴിലുടമകളുടെ മേൽ പ്രാദേശികവൽക്കരണത്തിനുള്ള സമ്മർദ്ദം കൂടുന്നുണ്ടെന്നും ഇതുമൂലം പല വിദ്യാർത്ഥികൾക്കും സ്പോൺസർഷിപ്പുകൾ ലഭിക്കുന്നില്ല എന്നും വിദ്യാർത്ഥികൾ പറയുന്നു. പലരും ഒരു വർഷമായി യുഎസിൽ ജോലി അന്വേഷിച്ച് നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനെല്ലാം ഉപരി ജോലിസ്ഥലത്ത് വർദ്ധിച്ചു വരുന്ന സൂക്ഷ്മ പരിശോധനകൾ പലരെയും ബുദ്ധിമുട്ടിലാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി യുഎസിന്റെ പല ഭാഗങ്ങളിലും ഉദ്യോഗസ്ഥർ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. യൂണിഫോം ധരിച്ചു വരുന്ന ഉദ്യോഗസ്ഥർ തൊഴിലിടങ്ങളിൽ പ്രവേശിച്ച് വിദ്യാർത്ഥികളുടെ ID കാർഡുകളോ ജോലി അംഗീകാര രേഖകളോ കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈയൊരു രേഖകൾ കൃത്യമാണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഉദ്യോഗസ്ഥർ തൊഴിലിടം വിട്ടു പോയതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. F1 വിസയിൽ യുഎസിലെത്തിയ വിദ്യാർത്ഥികൾക്ക് കോളേജ് പഠനത്തിന് ശേഷം ഒരു വർഷത്തേക്ക് ജോലി കണ്ടുപിടിക്കാൻ ആവശ്യമായ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്, അതായത് OPT certificate നൽകുന്നുണ്ട്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ കോഴ്സ് പഠിച്ചവർക്ക് ഇത് 3 വർഷം വരെ നീട്ടിയെടുക്കാൻ സാധിക്കും. F1 വിസയിലുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിനുള്ളിൽ ആഴ്ചയിൽ 20 മണിക്കൂറും അവധിക്കാലങ്ങളിൽ 40 മണിക്കൂറും ജോലി ചെയ്യാനും അനുവാദമുണ്ട്. എന്നാൽ പല വിദ്യാർത്ഥികളും ഇത് അവഗണിച്ച് പണിയെടുക്കാറുണ്ട്. വിദ്യാർത്ഥികൾ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടുപിടിച്ചാൽ വിസ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കാൻ വരെ സാധ്യതയുണ്ട്. കൂടാതെ ഭാവിയിൽ ഇവർക്ക് H-1B visa അപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ക്യാമ്പസിന് പുറത്തുള്ള പാർട്ട് ടൈം ജോലികൾക്കുള്ള വിലക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ ബാധിക്കുന്നു. പലരും നാട്ടിൽ നിന്ന് വായ്പയെടുത്തും വസ്തുവിറ്റുമാണ് പുറത്തോട്ട് പോകുന്നത്. എന്നാൽ പുതിയ നിയമങ്ങൾ മൂലം പലർക്കും വായ്പകൾ തിരിച്ചടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പാർട്ട് ടൈം ജോലികൾക്ക് ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണങ്ങൾ വലിയൊരു വിഭാഗത്തെയാണ് ബാധിച്ചത്. നാടുകടത്തൽ ഭീഷണിയെ തുടർന്ന് പല വിദ്യാർത്ഥികളും ജോലി ഉപേക്ഷിച്ചു തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.